തുടക്കി തുടക്കി തുടക്കി. സുഭദ്രെ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
ആ വലിയേട്ടൻ നേരത്തെ ഇങ്ങി പോന്നല്ലേ?
നിന്നെ കണ്ടില്ല.
ആ വയറിങ് ചെക്ക് ചെയ്യാൻ നാളെ ചിലപ്പോ എഞ്ചിനീയർ വരും. വല്യേട്ടൻ എന്റെ ഏട്ടനാണെന്ന് എഞ്ചിനീയർക്ക് അറിയില്ലല്ലോ. അതറിയാത്തതാണ് എന്റെ ഫാക്ടറിയുടെ ആരോഗ്യത്തിന് നല്ലത്. അതുകൊണ്ട് വല്യേട്ടൻ നാളെ ഫാക്ടറിയിലോട്ട് വരണ്ട.
ഏയ്, ഞാനൊരു കുഴപ്പമുണ്ടാക്കില്ല.
എന്നാലും വരണ്ട.
നിന്റെ ആഗ്രഹം അതാണെങ്കിൽ.
അല്ല, അതെ, അതാണ് എന്റെ ആഗ്രഹം. ആ, ഞാനിപ്പോ വന്നേ ഉള്ളൂ.
സേതുട്ടെ പോന്നു അറിഞ്ഞോ?
ആ ആ ആ
എന്റെ ഫ്രണ്ടില്ലേ ശ്യാമ, അടുത്ത ആഴ്ച അവളുടെ കല്യാണ. ഇൻവിറ്റേഷൻ ഉണ്ട്. പ്രത്യേകം കത്ത് വെച്ചോള്, നമ്മള് രണ്ടാളും എന്തായാലും ചെല്ലണമെന്ന്.
അതിനെന്താ?
വാച്ച് എവിടെ?
ഏ ഓ വാച്ച് നന്നാക്കാൻ കൊടുത്തു.
സമയം അറിയാനേ, ഒന്നേ അമ്പത്തേഴ്.
ഊണ് കഴിക്കാം, ഞാൻ സാമ്പാറുണ്ടാക്കിയിട്ടുണ്ട്.
ആ ഏ അയ്യേ, ഇതാണോ സാമ്പാറ്?
നന്നായിട്ടുണ്ടല്ലോ.
ആ ചേട്ടത്തെ എങ്ങനല്ലേ പറയൂ. പ്രധാനമായി ഇതിൽ പരിപ്പ് വന്നിട്ടില്ല. നോക്ക് സുലു, സാമ്പാർ ഉണ്ടാക്കുമ്പോ കുറച്ച് ഉലുവ അല്ലേ, കുറച്ച് ജീരകം, രണ്ടും ഒരു പ്രത്യേക പരുവത്തിൽ എണ്ണയും മൂപ്പിച്ച് ഇതിൽ പൊടിച്ച് ചേർക്കണം. എന്റെ പൊന്നിയേട്ടത്തി, ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ, നമ്മൾ ജീവിതം വെറുത്തു. ഞാൻ കൈ കഴുകിയിട്ട് വരാം. അത് കഴിഞ്ഞ് ഊണ് കഴിക്കാൻ സാമ്പാറില്ല. ഏ
സേതുട്ടാ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അങ്ങനെ കൊച്ചാക്കണ്ടായിരുന്നു.
എന്തു പറ്റി?
എന്നെ മാറ്റി നിർത്തി സ്വകാര്യത്തിൽ പറയായിരുന്നില്ലേ സാമ്പാർ മോശമായിരുന്നു എന്ന്?
അയ്യേ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
ഒന്നുമല്ല, പണ്ടത്തെ ആളൊന്നല്ല ഇപ്പൊ സേതുവേട്ടൻ. പണ്ടൊരു വിഷു ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിനെ എന്തുമാത്രം പുകഴ്ത്തിയിരുന്നു.
ആണാ?
ഓർമ്മയുണ്ടാവില്ല, ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല. പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിന് അഭിനന്ദിച്ച് എഴുതിയിരുന്നു.
ഏ, കത്തില് സാമ്പാറിനെ പറ്റി എഴുതാ വേണ്ട.
വാ കാണിച്ചു തരാം.
ഏയ് നിക്കേ സുലു, ഞാൻ ചെലപ്പോ എഴുതിയിട്ടുണ്ടാവാം. എഴുത്ത് മുഴുവൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ഞാൻ തൊടുന്ന പൊട്ട്, ഞാൻ ഉടുക്കാറുള്ള ഉടുപ്പ്, എന്റെ കയ്യിലെ കുപ്പിവളകൾ എല്ലാം എന്തൊരു ഭംഗിയാണ്, എന്തൊരു ചേർച്ചയാണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഒന്നുമില്ല.
ആര് പറഞ്ഞു ഇപ്പൊ പറയില്ലെന്ന്? ഇപ്പൊ വേണേലും പറയാം. ആഹാ, എന്ത് നല്ല പൊട്ട്, എന്ത് നല്ല സാരി, എന്ത് നല്ല വളകൾ, ഇതെല്ലാം എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച.
മതി, ഇതിന് പേര് പരിഹാസം എന്നാ.
സർ, വലത്ത് കാല് വെച്ച് അകത്തേക്ക് കയറണം. എന്റെ കമ്പനി വരുന്ന ആദ്യത്തെ മഹാനായ മനുഷ്യനാണ് സാർ. എന്റെ ഐശ്വര്യങ്ങളെല്ലാം സാറിന്റെ പ്രാർത്ഥന പോലെ ഇരിക്കും. ഒരു മിനിറ്റ്.
ആ, താൻ ആ ഫയലിൽ നിന്ന് ഇയാൾ അപ്ലിക്കേഷൻ ഫോം എടുത്തേ.
ബിരിയാണിയും ചോറും ഒക്കെ വാങ്ങിച്ചാ?
ഓ വാങ്ങിച്ചു.
കുപ്പി വാങ്ങിച്ചാ? കുപ്പി.
ഓ വാങ്ങിച്ചു. പക്ഷേ എല്ലാം മുതലാളിയുടെ ചേട്ടനെടുത്ത് വിഴുങ്ങി.
എന്താ പക്ഷേ? ചേട്ടനാ? എവിടെ?
അകത്തുണ്ട്.
അതെന്ത് ചെയ്യുന്നു?
അകത്ത് ചുവരിലൊക്കെ ആഞ്ഞടിച്ച് എന്തൊക്കെയോ പുളിച്ച തെറികളൊക്കെ വിളിച്ച് പറയാണ്.
എന്റെ അമ്മയെ കയ്യും കാലും പിടിച്ച് കരഞ്ഞു കൊണ്ടുവന്നത് അയാളെ തകരാറാക്കൂ.
ആവാൻ സാധ്യതയുണ്ട്.
അത് നിനക്കെങ്ങനെ അറിയാം?
ആ തെറികൾക്കിടയിൽ നല്ലൊരു പദം ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടു.
എന്താ അത്?
അത് അവന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ.
പറയടാ.
എന്താണ് പറഞ്ഞേ?
അല്ല
സാർ, അതല്ല സാർ, അതല്ല. അതായത് ഇവിടെ ഇൻസ്പെക്ഷൻ നടക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് ഞങ്ങളോട് വിരോധമുള്ള ചിലര് സാറ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അവന്റെ അമ്മയുടെ, അതായത് എന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ അത് നടന്ന പോലെ തന്നെ എന്ന് ആരോ ചിലര് പറയുന്ന കേട്ടിട്ട് ഇവൻ വന്ന് എന്നോട് പറയായിരുന്നു.
അതെ,
അല്ല സയ്യേ, സാറിന്റെ അല്ല, അയ്യേ, ഇന്നെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ദിവസം വന്ന് ഇൻസ്പെക്ഷൻ നടത്താം സാർ.
വേണ്ട വേണ്ട, ആ പണി ഇന്ന് തന്നെ തീർത്ത് കളയാം. ഇലക്ട്രിക്കൽ സർക്യൂട്ടിന്റെ ഡയഗ്രാം എവിടെ?
ഡയഗ്രം എവിടെ?
ഡയഗ്രാം അവിടെ ഉണ്ട്.
എവിടെ സാർ?
അവിടെ
അവിടെ ഉണ്ട് സാർ.
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാടാ?
അത് ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
സാർ ഇൻസ്പെക്ഷൻ വരുമ്പോ ആവശ്യമില്ലാത്തവർ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് അറിഞ്ഞൂടെ? വഴിപോക്കർ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പ്ലീസ്, പൊതുവഴി അതാണ്, പൊതുവഴി അതാണ്, അതിലേ വെക്കുള്ളൂ, അതിലേ വെക്കുള്ളൂ. സാർ വലത്ത് കാല് വെച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാർ വലത്ത് കാല് വെച്ച്.
I S I mark എവിടെ?
I S സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് sir.
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
I S I mark നിർബന്ധമാണ്.
നിർബ
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
ആ അതൊക്കെ പോട്ടെ, കേബിൾസ് ഒക്കെ ഏതാ? ആർമിയുടെ അല്ലേ?
അതെ സാർ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ മിണ്ടരുത്.
ലൈറ്റിനും മെഷീനും ഒക്കെ ഒരേ കണക്ഷനാണ്.
അത് ഞാൻ ഇതിന്റെ അടി.
അത് പാടില്ലെന്ന് അറിഞ്ഞുകൂടെ? ഇത് ഞാൻ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് പോവില്ലേ?
ഇയാൾ ആരാ?
സാർ ഒരു വഴിപോക്കനാണ് സാർ.
അല്ല, ഞാൻ അവന്റെ ചേട്ടനാ.
അതെന്റെ കുറ്റമല്ല സാർ.
സോറി, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
സാർ
ഇയാളുടെ കാര്യത്തിലോ വയറിങ്ങിന്റെ കാര്യത്തിലോ?
രണ്ടിലും ഉടനെ ഇതൊക്കെ ചേഞ്ച് ചെയ്യണം.
സാർ സാർ അത് ഞാൻ പ്ലീസ് ഡേ ഒന്ന് പറയട്ടെ സാർ. അതായത് സാർ ഞാൻ പറയുന്നത്,
നിക്ക് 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 നിക്ക്, മര്യാദയ്ക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത്.
ചേട്ടാ ചേട്ടാ ചേട്ടാ
ചുമ്മാ ഇരിടാ. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
ഒന്ന് പറയടേ
വഴിയിൽ മാറണോ?
ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ.
ചേട്ടാ, ഞാൻ പറയുന്നേക്ക്
ഒപ്പിടുറ പട്ടി.
എന്താ പറഞ്ഞേ?
ഒപ്പിടുറ പട്ടി, തെണ്ടി, നായിന്റെ മോൻ.
ചേട്ടാ ചേട്ടാ
നിന്നെ
ചേട്ടാ ബാറ്ററി എന്നെ കാണിക്കുന്നേ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അവൻ പട്ടി അടി.
കേശവൻകുട്ടി, വണ്ടി എടുക്കടാ, വേഗം എടുക്കടാ വണ്ടി. വേഗം എടുക്ക.
സാറേ സാറേ നിന്നെ വേറൊരു കാര്യം പറയാനാ. പന്നി
നീ
ഫാക്ടറി തുടങ്ങിയില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ലടാ.
നീ പോടാ പട്ടി, കള്ളുടിയാ.
കള്ളൂടിയ നിന്റെ അച്ഛൻ. പോടാ. ഒറ്റയടിക്ക് അവന്റെ വായേന്ന് മുലപ്പാല് വരുന്നത് നീ കണ്ട.
ഞാൻ അയാളുടെ വായിലോട്ട് നോക്കിയില്ല.
പിന്നെ നീ എവിടെ നോക്കിയിരിക്കായിരുന്നു? ഡാസ് ചെയ്തു, നീ കണ്ട ഡാസ് ചെയ്തു.
കൊല്ലടോ കൊല്ലടോ എന്നെ. എന്നിട്ട് എന്റെ ശവം ചുട്ടുകരിച്ച് താൻ കഴിക്കുന്ന ചാരായത്തിൽ കലക്കി കുടിക്കണോ?
നീ എന്നെ എടാന്ന് വിളിച്ചു അല്ലേടാ?
കാണിച്ച തെണ്ടിത്തരത്തിന് തന്നെ അതല്ല വിളിക്കേണ്ടത്. എന്റെ നെഞ്ചത്ത് കയറി ചവിട്ടിയിട്ടല്ല കണ്ടവനോടുള്ള പക തീർക്കേണ്ടത്. എന്റെ ചോറി മണ്ണ് വാരിയിടാൻ ഞാൻ തന്നോട് എന്ത് തെറ്റാ ചെയ്തത്?
ഒരടി കൊടുത്താ അവൻ ഒപ്പിടുന്ന് കരുതി ഓടുന്ന് വിചാരിച്ചില്ലേ?
ഇനിയിപ്പോ നമുക്ക് ഈ ബിസ്ക്കറ്റ് കമ്പനി നിർത്തി വല്ല മീൻ കച്ചവടത്തിനും പോവാ മുതലാളി.
പിടിക്കടോ അമീശക്കാരനെ.
എന്താ അളിയ കാര്യം?
ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറെ വധിക്കാൻ ശ്രമിച്ചു എന്ന് അയാളുടെ പേര് ഒരു കംപ്ലൈന്റ് ഉണ്ട്.
വധിക്കാനൊന്നും ശ്രമിച്ചില്ല.
തല്ലിയില്ലേ?
തല്ലി.
അപ്പോൾ അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ കൊല്ലിയില്ലായിരുന്നോ? അതിനെയാണ് വധശ്രമം എന്ന് പറയുന്നത്.
എന്താ അളിയ ഇത്?
കാക്കിട്ട പിന്നെ അളിയനുമില്ല അച്ഛനുമില്ല. അയാളെവിടെ? ഇതൊക്കെ ഒരു വിരട്ട് മാത്രമാണ്, ശമ്പളം വാങ്ങിക്കണ്ടേ?
നമ്മുടെ പഴയ എഞ്ചിനീയർ ഇല്ലേ അയാള്.
ആക്ച്വലി എന്താണ് ഉണ്ടായത്?
അയ്യോ!
കെങ്കേമായി. ഇനി ഒരു കത്തിക്കുത്തും കൊലപാതകവും കൂടെ നടന്നു കിട്ടിയാൽ ഊച്ചാളിക്കുറുപ്പ് കലക്കും. അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യൂല എന്നൊരു ചൊല്ലുണ്ട്. പോലീസുകാരുടെ ഇടി കൊണ്ടിട്ടെങ്കിലും അവനൊന്ന് മര്യാദക്കാരനായാ മതിയായിരുന്നു ഭഗവാനെ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവൻ എവിടെ നിർത്തിയാ കുഴപ്പമുണ്ടാക്കുമെന്ന്.
അച്ഛനത് ഇങ്ങോട്ട് പറ. ദേ നിൽക്കുന്നു റെക്കമെൻഡ് ചെയ്ത ആള്.
എങ്ങനെയെങ്കിലും നന്നായി പോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാ. അല്ല, നിനക്ക് ആ സുഗതനോട് പറഞ്ഞ കേസൊന്ന് ഒതുക്കി തീർത്തൂടെ?
ആ അളിയനും അളിയനും വലിയ സ്നേഹമായതുകൊണ്ട് പറഞ്ഞ ഉടനെ ഞാൻ കേൾക്കും. ഞാൻ സ്റ്റേഷനിൽ വെച്ച് കണ്ടപ്പോ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും എന്നോട് കാണിച്ചില്ല. പിന്നെ
അതയാള് ദേഷ്യം തീർത്ത് തന്നെയാ. ആണെങ്കി കണക്കായി പോയി. വല്യേട്ടന്റെ കയ്യിലിരിപ്പേ ഇത്തിരി നന്നാവണം.
ചേച്ചി മതി മതി.
എന്താ ഇവിടെ ഒരു ഉന്നതതല സമ്മേളനം? എല്ലാ പാർട്ടികളും എത്തിയോ? ഏ ഓ,
എടാ സുഗത, നീ അവനെ പോലീസുകാരെ കൊണ്ട് തല്ലിച്ചോ?
അങ്ങനെ വേണ്ടി വന്നില്ല. കുറുപ്പ് സാർ പോലീസുകാരെ ഒന്നടങ്കം തെറി വിളിച്ചു. അവര് കയറി ഒന്ന് മേഞ്ഞു. അതിനിടയിൽ കൂടെ ഞങ്ങൾ തമ്മിലുള്ള കണക്കും തീർത്തോന്ന് എനിക്കൊരു സംശയം.
എടാ ദ്രോഹി, അവൻ ഒന്നുമില്ലെങ്കിൽ നിന്റെ അളിയനല്ലേടാ.
ആളെയെ അതീ മുരിക്കും പറ്റില്ല തിണ്ണേല്. കേസ് ഇവിടെ നിൽക്കുന്ന ലക്ഷണമില്ല. കൊലപാതക ശ്രമമാണ്. ആ എഞ്ചിനീയറെ വിളിച്ചു വരുത്തി വാടക കൊണ്ടേ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചതിന് ഡൈ നിന്റെ പേരിലുണ്ട് കേസ്.
അയ്യോ ഞാൻ
ഞാൻ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ഞാൻ വിടാം, പക്ഷെ മിനിമം ആറു വർഷം അവനകത്ത് കിടക്കും. അത് കണ്ടിട്ട് വേണം എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
സുഗത, വീട്ടിലെ വൈരാഗ്യം പുറത്ത് കാണിക്കരുത്. അത് പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ.
സത്യവിരുദ്ധമായി ഞാൻ ഒന്നും ഇതുവരെ ചെയ്ത് ശീലിച്ചിട്ടില്ല അമ്മവാ.
താനാരാ, ഹരിചന്ദ്രനോ?
അല്ല, ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപടർ. താൻ വലിയ വർത്തമാനമൊന്നും പറയണ്ട. ഈ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായത് ഞങ്ങൾ തീർത്തോളാം. വിദേശ ശക്തി ഇടപെടേണ്ട കാര്യമില്ല. എടി രേണു, നീ എന്ത് പൂ പൂരം കാണാനാ നിൽക്കുന്നത്? മനുഷ്യനെ വിശക്കുന്ന വല്ല നക്കാൻ വിളമ്പി എടി.
അളിയ
അളിയന്റെ മുന്നേ ഇങ്ങോട്ട്.
അമ്മാവ അമ്മാവ ഞാൻ
പോടാ.
ഞാനൊന്നുകൂടെ പറഞ്ഞു നോക്കാം. അളിയാ, അളിയാ,
ആ എടീ കുറച്ച് വെള്ളം തിളപ്പിക്കേ. കൈക്കൊക്കെ വല്ലാത്ത കഴപ്പം, ചൂട് പിടിക്കണം. ഈ കൈ കൊണ്ടുന്നോ ഒത്തിരി പണിഞ്ഞതാ. എന്താ
സംഗതി വെറുതെ വഷളാക്കരുത്.
ഉം
ഒന്നുമില്ലേലും നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ.
ആ വിചാരം എല്ലാവർക്കും ഉണ്ടാവണം.
മറ്റൊന്നും വേണ്ട, ജാമ്യം
കൊലപാതകത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ച മാരകായുധം കണ്ടെടുക്കാതെ ജാമ്യം കിട്ടില്ല.
അങ്ങനെ ഒന്നുമില്ലല്ലോ.
തെളിവ് ഞങ്ങൾ ഉണ്ടാക്കുവളിയാ. നീ പോ.
ദേ, ഉപദ്രവിക്കരുത്. ഒന്നിങ്ങ വന്നേ, ഇങ്ങ വന്നേ. അത് അളിയനും അളിയനും എന്നുള്ളത് നമുക്ക് വിടാം. മറ്റൊന്നും വിചാരിക്കരുത്. അളിയന് പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. സംഗതി എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കണം. ഇപ്പൊ എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, പത്തറുന്നൂറ് രൂപ കാണും.
അതും നിനക്ക് ഡൗട്ടാ? അറുന്നൂറ് രൂപ നാണമില്ലല്ലോടാ നിനക്ക്.
നാണവും മാനവും ഒക്കെ വിറ്റതിന്റെ ബാക്കിയാ.
എനിക്ക് നിന്റെ ഈ നക്കാപ്പിച്ചൊന്നും വേണ്ട. ഇങ്ങനെ വല്ലതും ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ വീടിന്റെ ഈ ഭാവം ഇങ്ങ് എഴുതി തരാൻ പറ.
അളിയ, അത് ആശയ്ക്കുള്ളതല്ലേ?
എടേ എടേ, വീണ്ടും നീ പഴയ പല്ലവി എന്നെ കൊണ്ട് പാടിക്കണ്ട. ഞാൻ പറയാനുള്ള പറഞ്ഞു സൗകര്യം ഉണ്ടേ ചെയ്, ഇല്ലേ അകത്ത് കിടക്കട്ടെ.
അളിയ,
വെള്ളം തിളച്ചോടി.
അച്ഛൻ എന്നെ വിളിച്ചോ?
ഞാൻ അവളോട് പറഞ്ഞു, എന്നോട് വന്ന് കരഞ്ഞിട്ടിപ്പോ ഞാനെന്ത് ചെയ്യാൻ?
ചേച്ചി, ലോക്കപ്പിൽ കിടക്കുന്നത് എന്റെ കൂടെ ചേട്ടനല്ലേ? ഞാൻ പ്രേമനെ വിട്ടിട്ടുണ്ട്. ജാമ്യത്തിൽ ഇറക്കാനുള്ള എന്തെങ്കിലും വഴി അവൻ കാണും.
രണ്ടു ദിവസത്തിനകം അവരാശയെ കാണാൻ വരും.
ആ
പെണ്ണിന്റെ മൂത്ത ചേട്ടൻ ലാക്കപ്പിൽ കിടക്കുന്നു എന്നറിഞ്ഞാൽ എന്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ കരുതിയില്ല.
അച്ഛാ, അതിനിപ്പോ ഒന്നും ആയില്ലല്ലോ. ആശയുടെ കാര്യം എനിക്ക് വിട്ടേക്കൂ.
മുതലാളി,
ദേ പ്രേമം വന്നു, ഞാനിപ്പോ വരാം. എന്തായി?
മൂസക്കുട്ടിയാജി എസ് ഐയോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങേര് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ചെന്ന് കാണണം.
ആ.
മുതലാളി വന്നാട്ടെ, പറ്റിയാൽ ഇപ്പൊ തന്നെ നമുക്ക് ജാമ്യം എടുക്കാം.